രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തെന്നിന്ത്യയിൽ നിന്ന് പ്രദർശനത്തിനെത്തിയ ചിത്രങ്ങളിൽ ഓപ്പണിംഗ് കളക്ഷനിൽ ആദ്യ പത്ത് സ്ഥാനങ്ങളിലുള്ള ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് രാംചരൺ നായകനായ ഗെയിം ചേഞ്ചർ, എൺപത് കോടി അറുപത് ലക്ഷമാണ് ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷൻ. രണ്ടാം സ്ഥാനത്ത് മോഹൻലാൽ നായകനായ എമ്പുരാൻ, അറുപത്തിയെട്ട് കോടി ഇരുപത് ലക്ഷമാണ് ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷൻ. മൂന്നാം സ്ഥാനത്ത് പവൻ കല്യാൺ നായകനായ ഹരിഹര വീരമല്ലു, അറുപത്തിരണ്ട് കോടി അൻപത്തിയഞ്ച് ലക്ഷമാണ് ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷൻ. നാലാം സ്ഥാനത്ത് അജിത് കുമാർ നായകനായ ഗുഡ് ബാഡ് അഗ്ലി, അൻപത്തിരണ്ട് കോടിയാണ് ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷൻ. അഞ്ചാം സ്ഥാനത്ത് നാൽപ്പത്തിയെട്ട് കോടി പതിനഞ്ച് ലക്ഷം നേടിയ അജിത് കുമാർ നായകനായ വിടാമുയർച്ചി. ആറാം സ്ഥാനത്ത് ഓപ്പണിംഗിൽ മുപ്പത്തിയൊൻപത് കോടി അറുപത് ലക്ഷം നേടിയ നന്ദമുരി ബാലകൃഷ്ണ നായകനായ ഡാക്കു മഹാരാജ്. ഏഴാം സ്ഥാനത്ത് കമൽഹാസൻ നായകനായ തഗ് ലൈഫ്, മുപ്പത്തിയെട്ട് കോടി എൺപത്തി അഞ്ച് ലക്ഷമാണ് ചിത്രം ഓപ്പണിംഗിൽ നേടിയത്. എട്ടാം സ്ഥാനത്ത് നാനി നായകനായ ഹിറ്റ് ത്രീ എന്ന ചിത്രം, മുപ്പത്തി അഞ്ച് കോടി എൺപത് ലക്ഷമാണ് ചിത്രം ഓപ്പണിംഗിൽ നേടിയത്. ഒൻപതാം സ്ഥാനത്ത് സൂര്യ നായകനായ റെട്രോ എന്ന ചിത്രം, മുപ്പത്തിയൊന്ന് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷമാണ് ചിത്രം ഓപ്പണിംഗിൽ നേടിയത്. പത്താം സ്ഥാനത്ത് വെങ്കടേഷ് നായകനായ സംക്രാന്തിക്ക് വസ്തുനം, മുപ്പത്തിയൊന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷമാണ് ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷൻ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.